ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Wadakkanchery ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് പിൻവശത്ത് റെയിൽവേ ട്രാക്കിൽ വയോധികയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. wadakkanchery നഗരസഭ പതിനാറാം ഡിവിഷൻ അകമല കോളനിയിൽ സ്ഥിരതാമസക്കാരിയായ എൺപത്തിരണ്ട് വയസ്സുള്ള ലക്ഷ്മിയാണ് ട്രെയിൻ തട്ടി മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രെയിൻ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരം ശുചീകരിച്ചും മറ്റും നിത്യസാന്നിധ്യമായിരുന്നു ലക്ഷ്മിക്കുട്ടി. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മകൻ പരേതനായ മനു, ശാന്ത മരുമക്കളാണ്. V C V news, Akamala.